NH ആറുവരിപ്പാതയിൽ അപകടക്കെണിയൊരുക്കുന്ന നിയമലംഘനങ്ങൾ പതിവ് കാഴ്ചയായിട്ടും നടപടിയെടുക്കാതെ പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നതായി പരാതി. ആറുവരിപ്പാത വാഹനങ്ങൾക്കായി തുറന്നു നൽകിയതു മുതൽ സ്പീഡ് ട്രാക്കുകൾ കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെയുള്ള ചരക്ക് ലോറികൾ കൈയടക്കിയ അവസ്ഥയാണ്. ഇതുമൂലം സ്പീഡ് ട്രാക്കിലൂടെ അതിവേഗത്തിലെത്തുന്ന കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇത്തരം ചരക്ക് ലോറികൾക്ക് പിന്നിലെത്തുമ്പോൾ പെട്ടെന്ന് വേഗത കുറഞ്ഞ ട്രാക്കുകളിലേക്ക് മാറേണ്ട അവസ്ഥ അപകട ഭീഷണിയാക്കുന്നുണ്ട്. പുതുതായി നിർമ്മിച്ച ആറുവരിപ്പാതയിലെ നിയമങ്ങൾ ലംഘിച്ചാലുള്ള അപകടാവസ്ഥയെക്കുറിച്ച് ഡ്രൈവർമാരെ ബോധവൽക്കരിക്കുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്യാത്ത നിയമപാലകർ നിയമം ലംഘിക്കുന്നവർ കുറച്ചൊക്കെ സ്വയം അനുഭവിച്ചറിയട്ടെ എന്ന കാഴ്ചപ്പാടിലാണോ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പുതിയ ആറുവരിപ്പാതയിൽ വാഹനങ്ങൾ ട്രാക്കുകൾ മാറേണ്ടതെങ്ങനെയെന്നതിനെക്കുറിച്ചും ഡ്രൈവർമാരെ ബോധവൽക്കരിക്കേണ്ട അവസ്ഥയാണുള്ളത്. അതേസമയം ആറുവരിപ്പാതയിലെ നിയമങ്ങൾ കൃത്യമായി അറിയാവുന്ന, ഇതര സംസ്ഥാനത്തുൾപ്പെടെ ഇത്തരം റോഡിലൂടെ പതിവായി സർവീസ് നടത്തുന്ന ചരക്ക് ലോറികളും ടൂറിസ്റ്റ് ബസ്സുകളും ഉൾപ്പെടെയുള്ള ഹെവി വാഹനങ്ങളും ഇവിടെ നിയമം ലംഘിച്ച് സ്പീഡ് ട്രാക്ക് ഉപയോഗിക്കുന്നത് ഇവിടുത്തെ നിയമപാലകർ നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണെന്നും നാട്ടുകാർ പരാതി ഉന്നയിക്കുന്നു. അടുത്തിടെയാണ് ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ ഭാഗത്ത് പോലീസ് ജീപ്പ് ഉൾപ്പെടെ മൂന്ന് വാഹനങ്ങൾ പരസ്പരം കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. പോലീസുകാർക്കുൾപ്പെടെ നിരവധി പേർക്ക് അപകടത്തിൽ പരുക്കേറ്റിരുന്നു. ആറുവരിപ്പാതയിലെ ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ മുതൽ ചേളാരി വരെയുള്ള ദൂരത്തിൽ മാത്രം ദിശ മാറി സർവീസ് നടത്തിയ സ്കൂൾ ബസ് ബൈക്കിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിക്കാനിടയായതുൾപ്പെടെ ആറുവരിപ്പാതയിലെ തെറ്റായ ഡ്രൈവിംഗ് മൂലം അടുത്തിടെയുണ്ടായ വിവിധ അപകടങ്ങളിലായി മൂന്ന് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തതുൾപ്പെടെ നിരവധി അപകടങ്ങൾക്കാണ് നാട് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ആറുവരിപ്പാതയിൽ മേലെ ചേളാരിക്കടുത്തുള്ള സർവീസ് റോഡ് ജംഗ്ഷൻ, പാണമ്പ്ര, കോഹിനൂർ, ചെട്ടിയാർമാട്, ജില്ലാ അതിർത്തിയിലെ ഇടിമുഴിക്കൽ നിസരി ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് ഏറെയും അപകടങ്ങളുണ്ടായത്. വിവിധ അപകടങ്ങളിലായി ഗുരുതര പരുക്കേറ്റ പലരും ഇന്നും ചികിത്സയിൽ കഴിയുകയാണ്. വിഷയത്തിൽ അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ആറുവരിപ്പാത കുരുതിക്കളമാകുന്നതിന് നാട് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. NEWS PRABHATHAM, Thenhipalam.